നമുക്കറിയാം, വിദ്യാഭ്യാസ മേഖല ഓരോ ദിവസവും മാറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ പണ്ട് പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ പ്രീ ഡിഗ്രി ആയിരുന്നു. ആ പ്രീ ഡിഗ്രി മാറ്റിയിട്ട് പ്ലസ് ടുവിലേക്ക് വന്നു. പ്ലസ് നിങ്ങളിവിടെ പഠിക്കുന്നത് മൂന്ന് വർഷം ഡിഗ്രി കൊണ്ട് പഠിച്ചു, അല്ലെങ്കിൽ പ്രീ ഡിഗ്രി പഠിച്ചു. ഓരോ കാലഘട്ടത്തിലും വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഓരോ മാറ്റങ്ങളുണ്ട്, ഓരോ നല്ലതുണ്ട്, അതിന് മോശമായ അവസ്ഥകളുണ്ട്. ഇതെല്ലാം മാറ്റങ്ങളുടെ ഓരോ ഭാഗമാണ്. അപ്പോ അത്തരത്തിൽ മൂന്ന് വർഷം ഡിഗ്രി പഠിച്ചുകൊണ്ടിരുന്ന നമ്മുടെ ഈ വിദ്യാഭ്യാസ സമ്പ്രദായം ഇപ്പോൾ നാല് വർഷമാക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ തലമുറ വിദ്യാഭ്യാസ മേഖലയുണ്ട് അവർക്ക് ജീവിതത്തിൽ പ്രയോജനമുണ്ടാകണം. ലോകരാഷ്ട്രങ്ങളിലെല്ലാം നാല് വർഷ കോഴ്സുമായി മുന്നോട്ട് പോകുമ്പോൾ ഇന്ത്യയിൽ മൂന്ന് വർഷ കോഴ്സുമായി മുന്നോട്ട് പോയാൽ അതിന് ഒരുപാട് പരിമിതികൾ ഉണ്ടാകും എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ഭാഗമായിട്ട് ഇത്തരത്തിലുള്ള സംവിധാനം ഉണ്ടാക്കാൻ വേണ്ടി തയ്യാറായത്. നിങ്ങൾക്കറിയാം, ചിലപ്പോൾ ചില പ്രശ്നങ്ങളുണ്ടാകും ആദ്യഘട്ടത്തിൽ. ഇപ്പോൾ തന്നെ എല്ലാ ആളുകൾക്കും അത് മനസ്സിലായി, എന്താണെന്നുള്ളത് മനസ്സിലായി തുടങ്ങിയിട്ടില്ല. എനിക്ക് അധ്യാപകർക്കൊക്കെ ഒരു ഓറിയന്റേഷൻ ക്ലാസ്സൊക്കെ കൊടുത്തിട്ടുണ്ടെന്ന് തോന്നുന്നു, കുറച്ച് നാളായിട്ട്, കുറച്ച് മാസങ്ങളായി കൊടുത്തിട്ടാണ് ഇപ്പോൾ തുടങ്ങുന്നത്. എങ്കിൽ പോലും ഇതിന്റെ ചില പ്രശ്നങ്ങള്, പരിമിതികള് അതെല്ലാം മനസ്സിലാക്കി ഓരോ ദിവസം കഴിയുന്നത് മാറ്റം വരുത്തി. അങ്ങനെ മാറ്റം വരുത്തി ലോകരാഷ്ട്രങ്ങളിൽ നമ്മൾ വിദ്യാഭ്യാസ മേഖലയുമായി താരതമ്യം ചെയ്യുന്ന ഒരു വിദ്യാഭ്യാസ രംഗം. കാരണം ഇപ്പൊ നമുക്കറിയാം, ലോകമെന്ന് പറയുന്നത് വിരൽത്തുമ്പിലാണ്. പണ്ട് കേരളത്തിൽ പഠി പഠിക്കുന്ന കുട്ടികൾ കേരളത്തിൽ തന്നെ എന്തെങ്കിലും വിദ്യാഭ്യാസം നടത്തി നടത്തി അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയായിരുന്നു. പിന്നീട് അത് കഴിഞ്ഞ് കുറച്ചുകൂടി നമുക്ക് മറ്റ് സംസ്ഥാനങ്ങളിൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഒരുപാട് വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ വിദ്യാഭ്യാസം ചെയ്യാൻ മറ്റ് സംസ്ഥാനങ്ങളിലേക്ക് പോയി. ബാംഗ്ലൂർ, ആന്ധ്ര, തമിഴ്നാട് മുഴുവൻ മുഴുവൻ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ പോകുന്നു. അങ്ങനെയായി ഇപ്പൊ അതാണ്. ഇപ്പൊ നമ്മുടെ കുട്ടികൾ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോക രാഷ്ട്രങ്ങളിലേക്ക് പോകുന്ന ഒരു സ്ഥിതിവിശേഷമാണ്. എല്ലാ എല്ലാവർക്കും ഇവിടെ പഠിക്കണമെന്ന് ഇപ്പം നിർബന്ധം പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പോവുകയാണ്. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്, അതൊന്നും ഞാൻ ഇവിടെ വിശദീകരിക്കുന്നില്ല. നമ്മുടെ വിദ്യാഭ്യാസത്തിന്റെ മൂല്യശോഷണമേ, അതോടൊപ്പം തന്നെ അധ്യയന രംഗത്തുണ്ടാകുന്ന ചില അപാകതകള്, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പൊ അങ്ങനെയുള്ള ഒരു കാലഘട്ടത്തിൽ വിദ്യാഭ്യാസ മേഖലയിൽ പുതിയ മാറ്റങ്ങൾ വന്നു എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അതിനെ സ്വാംശീകരിക്കുവാനും അതിനെ ഏറ്റുവാങ്ങുവാനും നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിലുള്ള എല്ലാവരും തയ്യാറായെങ്കിൽ മാത്രമേ നമുക്ക് ഒരു ഭാരതത്തിനൊരു നല്ല ഒരു ഭാവി പൗരന്മാരെ സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയുകയുള്ളൂ.